നമസ്കാരം, ഗ്രീൻ ഗ്ലോബൽ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മാലിന്യമുക്ത കേരള ക്യാമ്പയിന്റെ അവലോകന യോഗം ചേർന്നു. ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് നാം ടൂറിസം പരസ്യത്തിന്റെ ഭാഗമായിട്ടാണെങ്കിലും പറയുന്നത് ശരിക്കും പ്രകൃതിയുടെ നാട് തന്നെയാണിത്. ഇത്രയും പുഴകളും തോടുകളും കുളങ്ങളും നദികളും മലകളും ഒരു വശത്ത് കടലും മറുവശത്ത് സഹ്യനും ഉൾപ്പെടെ വലിയ മനോഹരമായൊരു നാടാണിത്. നന്നായി മാലിന്യമൊക്കെ സംസ്കരിച്ചിരുന്നു നാം ഒരു കാലഘട്ടത്തിൽ. പക്ഷെ അന്ന് പ്ലാസ്റ്റിക് കണ്ടുപിടിച്ചില്ല, ഇത്രയും ജനസംഖ്യയില്ല, ഇത്രയധികം കെട്ടിടങ്ങളില്ല, വലിയ റോഡ് സംവിധാനങ്ങളൊന്നുമില്ല. അപ്പം അതുകൊണ്ട് എളുപ്പമായിരുന്നു, മണ്ണായിരുന്നു കൂടുതൽ, കൃഷിയിടങ്ങളായിരുന്നു. കാലം മാറി, ജൈവ അജൈവ വസ്തുക്കളെല്ലാം ധാരാളം വന്ന്, പ്ലാസ്റ്റിക് വന്ന് പ്രശ്നങ്ങൾ കൂടി. എന്തായാലും നവംബർ 1-ന് ആരംഭിച്ച് അടുത്ത വർഷത്തെ 2025 മാർച്ച് 31-നകം നവ കേരള ക്യാമ്പയിന്റെ ഭാഗമായി മാലിന്യമുക്തമാകും. വളരെ മനോഹരമായ ഒരു മുദ്രാവാക്യമാണ്. പക്ഷെ ഇപ്പോൾ 30 ദിവസം പിന്നിടുന്നു. ഇന്നലെ അവലോകന യോഗം ചേർന്നു. ഇന്നലെ മറ്റൊരു നയപരമായ തീരുമാനമെടുത്തു. ഒന്ന്, പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷനോട് കൂടി സംരംഭങ്ങൾ ആരംഭിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ സൂചിപ്പിക്കുവാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യകാലം മുതലേ ഞാൻ പറയുന്നതാണ്, ഈ രംഗത്ത് ജോലിയിൽ ഔദ്യോഗികമായി ഉണ്ടായിരുന്നപ്പോഴും അല്ലാത്തപ്പോഴും മാലിന്യ സംസ്കരണ രംഗത്തും കുറേയധികം പ്രോജക്റ്റുകൾ ഇടപെടുവാൻ അവസരം കിട്ടിയിട്ടുള്ള ആളാണ്. വിളപ്പിൽശാല ഫാക്ടറി പരാജയപ്പെട്ടതല്ല, പരാജയപ്പെടുത്തിയതാണ് നാം. ആ ഫാക്ടറി പരാജയപ്പെടാതെ വിജയിച്ചിരുന്നുവെങ്കിൽ കേരളത്തിൽ 1000 പഞ്ചായത്തുകളിൽ ഒരുപക്ഷെ അത്തരം ഫാക്ടറികൾ കൊണ്ടുവരാൻ കഴിയുമായിരുന്നു. ഒരെണ്ണം പരാജയപ്പെട്ടപ്പോൾ ജനങ്ങൾ അത് ടിവിയിലും മാധ്യമങ്ങളിലൊക്കെ കാണുകയും വലിയ പ്രശ്നമായതുകൊണ്ടാണ് മറ്റ് ജനങ്ങൾ സമ്മതിക്കാത്തത്, എല്ലായിടത്തും എതിർപ്പ് വരുന്നത്. അതവിടെ നിൽക്കട്ടെ. എന്താണ് മാലിന്യമുക്ത കേരളത്തിൽ ഗൗരവമായ രണ്ട് കാര്യങ്ങൾ നടക്കണം. ഒന്ന്, വരട്ടയാറിന്റെ നവീകരണം നടന്നു, വീണ്ടും അതിൽ മലിനപ്പെടുന്നു. കിള്ളിയാറിന്റെ നവീകരണം നടന്നു, വീണ്ടും അത് മലിനപ്പെടുന്നു. കുട്ടമ്പേരൂരാറിന്റെ നവീകരണം നടന്നു, അത് വീണ്ടും മലിനപ്പെടുന്നു. ഒരു പ്രാവശ്യം വൃത്തിയാക്കിയത് കൊണ്ട് മാത്രം അത് സുസ്ഥിരമായി നിലനിൽക്കില്ല എന്നാണ് പാഠങ്ങൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ എന്താണ് വേണ്ടത്? ഒന്ന്, മാലിന്യങ്ങൾ വലിച്ചെറിയുന്നൊരു രീതിയിലേക്ക് നമ്മൾ മാറി. നേരത്തെ കൃഷിഭൂമിയിൽ ജൈവവസ്തുക്കൾ വലിച്ചെറിഞ്ഞാൽ കുഴപ്പമില്ലായിരുന്നു, അത് മണ്ണിൽ ചേരുമായിരുന്നു. അതായിരുന്നു നമ്മുടെ സംസ്കാരവുമായി വളർന്നു വന്നത്. പക്ഷെ ഇപ്പം അങ്ങനല്ല. ഇപ്പോഴും കൃഷിഭൂമിയിൽ, യഥാർത്ഥ വീട്ടു പറമ്പിലുള്ള കൃഷിഭൂമിയിൽ ജൈവവസ്തുക്കൾ വലിച്ചെറിഞ്ഞാൽ, വലിച്ചല്ല പുതയിട്ടാൽ, വലിച്ചെറിയെന്ന് പദം ഞാൻ പറഞ്ഞില്ല, പുതയിട്ടാൽ മണ്ണിന് നല്ലതാണ്. തീർച്ചയായും പ്ലാസ്റ്റിക് ഇല്ലാതിരുന്നാൽ അത് മണ്ണിന് ഗുണകരമാണ്. അങ്ങനെ ചെയ്യുകയും വേണം. പക്ഷിമൃഗാദികൾക്കും കാക്കയ്ക്കും പൂച്ചയ്ക്കും പട്ടിക്കും പ്രാവിനും പരുന്തിനും എല്ലാം നമ്മൾ വലിച്ചെറിയുന്ന അല്ലെങ്കിൽ നമ്മളുടെ ഭക്ഷ്യപദാർത്ഥങ്ങളുടെ ബാക്കി, അല്ലെങ്കിൽ മത്സ്യത്തിന്റെയും വീട്ടിൽ വരുന്ന ഇറച്ചിക്കോഴിയുടെ എല്ലാം ബാക്കിയൊക്കെ മണ്ണിൽ കയറുന്നവർക്ക് കഴിക്കാൻ പറ്റും. അത് ആവശ്യമാണ്.
അങ്ങനെ ചെയ്യണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഇപ്പോഴും ഞാൻ. നഗരങ്ങളിലും മറ്റും പുതയിടുവാനോ അല്ലെങ്കിൽ വലിച്ചെറിയുവാനോ വലിച്ചെറിയുകയല്ല, പിന്നെ വിതറിയിടുവാനോ സ്ഥലമില്ലാത്ത മണ്ണില്ലാത്ത സ്ഥലങ്ങളിലേക്കാണ് നമ്മൾ പൈപ്പ് കമ്പോസ്റ്റിലേക്കും മറ്റ് മറ്റ് കമ്പോസ്റ്റ് രീതികളിലേക്കൊക്കെ പോകേണ്ടതെന്നൊരു അഭിപ്രായം കൂടി എനിക്കുണ്ട്. രണ്ടാമതായി, ആദ്യം വിളപ്പിശാല ഒറ്റമൂലി പരാജയപ്പെട്ടു, അല്ലെ ബ്രഹ്മപുരം ഒരു ഒറ്റമൂലി പ്രയോഗം നമ്മൾ പരാജയപ്പെട്ടു. അത് പരാജയപ്പെട്ടുകൊണ്ട് തന്നെ ശുചിത്വ മിഷനും സർക്കാരുകളും പറഞ്ഞു തുടങ്ങി, ഇനി അവനവൻ്റെ മാലിന്യം അവനവൻ്റെ ഉത്തരവാദിത്വം എന്നെല്ലാം പറഞ്ഞിട്ട് ഗൃഹാധിഷ്ഠിത മാലിന്യ സംസ്കരണം, ഓരോ വീട്ടിൻ്റെ അടിസ്ഥാനമാക്കിയിട്ടുള്ള മാലിന്യ സംസ്കരണം എന്നുള്ള നിലയിലേക്ക് മാറി. അതായിരുന്നു അടുത്ത ഒറ്റമൂലി. നമ്മൾ ഈ മാലിന്യ സംസ്കരണത്തിൽ ഒറ്റമൂലി പ്രയോഗമില്ല, അത് ആദ്യം മനസ്സിലാക്കുക. ഒരു ത്രിതല സംവിധാനം ആവശ്യമുണ്ട്, ത്രിമുഖ സംവിധാനം. ഞാൻ ഇതിനു വേണ്ടി ധാരാളം എഴുതുകയും പ്രഭാഷണം നടത്തുകയും ക്ലാസ്സുകൾ എടുക്കുകയും വീഡിയോ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും ഇത് ചെയ്യുന്നത് നവകേരളത്തിന്റെ ഭാഗമായി ഇങ്ങനെ ഒരു ക്യാമ്പയിൻ നടക്കുന്നതുകൊണ്ടാണ്. ഒന്ന്, കേന്ദ്രത്തിൽ നിർബന്ധമായും കേന്ദ്രീകൃത പ്ലാന്റുകൾ ആവശ്യമുണ്ട്. രണ്ട്, മിനി പ്ലാന്റുകൾ ആവശ്യമുണ്ട്. മൂന്ന്, ഗ്രഹങ്ങളെ അടിസ്ഥാനമാക്കി, വീടുകളെ അടിസ്ഥാനമാക്കി ഭവനാധിഷ്ഠിതമായ ഹൗസ് ഹോൾഡായിട്ടുള്ള മാലിന്യ സംസ്കരണം ആവശ്യമുണ്ട്. നാല്, പ്ലാസ്റ്റിക് ശേഖരണം ആവശ്യമുണ്ട്. ഇപ്പോൾ അത് ഹരിതകർമ്മസേന ഭംഗിയായി ചെയ്യുന്നു. അഞ്ച്, പ്ലാസ്റ്റിക്കിനെ ഉപയോഗിച്ചുകൊണ്ട് സിമന്റിന്, മലബാർ സിമന്റിനടക്കം പ്ലാസ്റ്റിക് ഉപയോഗപ്പെടുത്താം. നമ്മളെ റോഡ് ടാറിങ്ങിന് പ്ലാസ്റ്റിക് ഉപയോഗപ്പെടുത്താം. പ്ലാസ്റ്റിക് കുപ്പികളിൽ നിറച്ചിട്ട് ഇപ്പോൾ അത് മതിലുകൾ പണിയാനും ചുവരുകൾ പണിയാനും ഒക്കെ ആയിട്ട് വേറെ രൂപത്തിൽ പ്ലാസ്റ്റിക്കിനെ ഉപയോഗിക്കുന്നു. ഒരു കുപ്പിക്കകത്ത് വളരെയധികം പ്ലാസ്റ്റിക് കവറുകൾ കയറുന്നതാണ് പ്ലാസ്റ്റിക് കുപ്പിക്കകത്ത് തന്നെ. അപ്പോൾ വാട്ടർ ബോട്ടിലൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അതിനകത്ത് കൃത്യമായി പ്ലാസ്റ്റിക് കവറുകൾ കുത്തി നിറച്ച് അതിൻ്റെ കനം കൂട്ടി അതിനകത്ത് മാക്സിമം എയർ കടക്കാത്ത രീതിന് ശേഷം അടച്ച് അത്തരം കുപ്പികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള നിർമ്മാണ രീതികൾ വരെ വികസിച്ച് വരുന്നു ലോകത്ത്. അപ്പോൾ പ്ലാസ്റ്റിക്കിനെ ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ പറ്റും. പിന്നെ റെഡ്യൂസ് ചെയ്യുക, വീട്ടിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ അളവ് കുറയ്ക്കുക, റീസൈക്കിളിന് കൊടുക്കുക, അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. റിക്കവർ ചെയ്ത് എടുക്കുക, ഏറ്റവും വീണ്ടും ഉപയോഗിക്കുക, റീയൂസ് ചെയ്യുക, ഇതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ പ്ലാസ്റ്റിക്കിനെ എങ്ങനെയാണ് നമുക്ക് കുറച്ച് കൊണ്ടുവരിക? രണ്ട്, പ്ലാസ്റ്റിക്കിനെ കുറച്ച് കൊണ്ടുവന്ന് പറയുമ്പോൾ പകര ഉൽപ്പന്നങ്ങളെക്കുറിച്ച് നമ്മളിപ്പോഴും ഇരുട്ടിൽ തപ്പുകയാണ്. നമുക്ക് എന്തുകൊണ്ട് വ്യാപകമായി പിന്നെ തുണിസഞ്ചിയും അതുപോലുള്ള ഉൽപ്പന്നങ്ങളും പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്നില്ല? അതിൻ്റെ യൂണിറ്റുകൾ എന്തുകൊണ്ട് കുടുംബശ്രീ തലത്തിലോ നഗരസഭ ഗ്രാമസ്ഥലത്തിലോ എന്നും വരുന്നില്ല? നമ്മൾ ആലോചിച്ചിട്ട് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല. പേപ്പർ ബാഗ് ഉണ്ടാകുന്നതിൻ്റെ ഫാക്ടറികൾ എന്തുകൊണ്ട് വരുന്നില്ല? കോയമ്പത്തൂരിൽ ഒരു പേപ്പർ ബാഗ് ഫാക്ടറി നടത്തുന്നത് ഒരു മലയാളിയാണ്, ചിറയൻകീഴുകാരനാണ്. അദ്ദേഹം ലോകത്തിൻ്റെ ഒരുപാട് രാജ്യങ്ങളിലേക്ക് പേപ്പർ ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കുകയും അതിൻ്റെ പരിശീലനം കൊടുക്കുകയും ചെയ്യും. 3 ലക്ഷം രൂപയുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ യൂണിറ്റ് സ്ഥാപിക്കാം. എന്തുകൊണ്ട് വ്യാപകമായി പഞ്ചായത്തുകൾ അതൊക്കെ ചിന്തിക്കുന്നില്ല? അപ്പോൾ തീർച്ചയായിട്ടും പേപ്പർ ബാഗിൻ്റെ യൂണിറ്റുകൾ, ജൂട്ടിൻ്റെ യൂണിറ്റുകൾ, ചണത്തിൻ്റെ യൂണിറ്റ്, ചണ ബാഗൊക്കെ കൊണ്ടുവരണം, ചണത്തിൻ്റെ യൂണിറ്റുകൾ, റീസൈക്കിൾ ചെയ്യാൻ കഴിയുന്ന പേപ്പറിൻ്റെ യൂണിറ്റുകൾ, വാഴയില വ്യാപകമായി വാഴയില വെച്ച് പിടിപ്പിക്കുകയും മറ്റ് നഗരങ്ങളിലും ഈ തട്ടുകടകളിലും ഹോട്ടലുകളിലെല്ലാം വാഴയില വ്യാപകമായി പ്രൊമോട്ട് ചെയ്യണം പ്ലേറ്റിന് പകരം. ആ തരത്തിൽ ഒരുപാട് ബദൽ ഉൽപ്പന്നങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. വാഴനാരിൽ നിന്ന് ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ഒരുപാട് ഉൽപ്പന്നങ്ങൾ നമുക്ക് ബദലായി സൃഷ്ടിക്കാൻ പറ്റും. പാളയിൽ നിന്ന് നമുക്ക് പലതും ഉണ്ടാക്കാൻ പറ്റും. പണ്ട് കാലത്ത് പാള ഉപയോഗിച്ചിട്ടായിരുന്നു മത്സ്യമൊക്കെ വാങ്ങിയിരുന്നത്. മാർക്കറ്റിൽ ചെല്ലുമ്പോൾ 5 പൈസ 10 പൈസ കൊടുത്താൽ ഒരു പാളയും കിട്ടും. അതിലാണ് മത്സ്യം വാങ്ങിക്കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ ആ തരത്തിൽ ബദൽ ഉൽപ്പന്നങ്ങളുടെ വലിയ ശൃംഖല തന്നെ കൊണ്ടുവരണം. പിന്നെ ആളുകളോട് മാലിന്യം വലിച്ചെറിയരുതെന്ന് പറഞ്ഞാൽ അവർക്ക് എറിയാൻ ഇടാൻ സ്ഥലം കൃത്യമായി വേണം, അല്ലെങ്കിൽ അവർ വലിച്ചെറിയും. അപ്പോൾ നിശ്ചിത ഇടവേളകളിൽ നഗരങ്ങളിലായാലും ഗ്രാമങ്ങൾ പട്ടണങ്ങളിലായാലും നിശ്ചിത ഇടവേളകളിൽ മാലിന്യം ഇടുവാനുള്ള അല്ലെങ്കിൽ മലിനവസ്തുക്കൾ അവശിഷ്ടങ്ങൾ ഇടുവാനുള്ള സംവിധാനം ഉണ്ടാകണം. നമ്മുടെ തീരദേശങ്ങളിലൊക്കെ വ്യാപകമായാണ് പ്ലാസ്റ്റിക് വലിച്ചെറിഞ്ഞിരിക്കുന്നത്. അതിനുള്ള അവിടുത്തെ നടപടികൾ ഉണ്ടാവണം. കർശനമായ നിയമം ഉണ്ടാവണം. അപ്പോൾ ഒരു വശത്ത് കർശനമായ നിയമം, മറുവശത്ത് നല്ല രീതിയിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, മൂന്നാമതായി ഞാനീ പറഞ്ഞ പിന്നെ മെഗാ പ്ലാന്റുകൾ, മിനി പ്ലാന്റുകൾ, പിന്നെ ഹൗസ് ഹോൾഡ് തലത്തിലുള്ള പരിപാടികൾ, പഞ്ചായത്ത് തലത്തിലുള്ള ചെറിയ ചെറിയ പ്ലാന്റുകൾ, ഇത്തരത്തിലുള്ള രീതികൾ. പിന്നെ ആണ് ഏറ്റവും പ്രധാനം, ഇതൊരു ബഹുജന വിദ്യാഭ്യാസമാവണം. സ്കൂളുകളിൽ, കോളേജുകളിൽ, പിന്നെ എല്ലാ സകല സ്ഥലങ്ങളിലും വലിയ ബഹുജന വിദ്യാഭ്യാസം നടക്കണം. എനിക്ക് പറയാനുള്ളത്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മന്ത്രിമാരും എല്ലാം ജില്ലകളിലും സംസ്ഥാനത്തുമൊക്കെ വലിയ ജാഥകൾ, പ്രകടനങ്ങൾ, ആളുകൾക്ക് മനസ്സിലാകുന്ന ഭാഷയിലുള്ള വിവിധ പദയാത്രകൾ, പല പരിപാടികൾ സംഘടിപ്പിക്കണം. മന്ത്രിമാരൊക്കെ അതിൽ പങ്കെടുക്കണം. ലക്ഷക്കണക്കിന് ആളുകളെ ഇതിനകത്ത് പങ്കെടുപ്പിക്കണം. അപ്പൊ കുട്ടികളിൽ പുതിയൊരു അവബോധം ഉണ്ടാവണം, പുതിയ ആളുകളിൽ പുതിയൊരു സംസ്കാരം ഉണ്ടാവണം, നാട് വൃത്തിയായി സൂക്ഷിക്കണം. അത്തരത്തിലുള്ള വലിയ ക്യാമ്പയിൻ ആവശ്യമുണ്ട്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വലിയ എന്താണ് റോഡ് ഷോകളും ബസ് യാത്രകളും വലിയ ക്യാമ്പയിൻ ആവശ്യമുണ്ട്. IEC, information education communication, behavioural change and communication, BCC, ഇതൊന്നും ഇപ്പോൾ കാണുന്നില്ല. ഈ പ്ലാന്റുകൾ മാത്രം വന്നതുകൊണ്ടോ തീരില്ല ഈ വിഷയം. പബ്ലിക് പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ലെങ്കിൽ പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് കൊണ്ട് മാത്രം ഇത് തീരത്തില്ല. അതെല്ലാം നടക്കണം, നല്ല പോസിറ്റീവായ കാര്യങ്ങളാണ്. അപ്പോൾ ഒരു വശത്ത് പ്ലാന്റുകൾ വരട്ടെ, മറുവശത്ത് പ്രചരണ പരിപാടികൾ നടക്കട്ടെ, ബഹുജന വിദ്യാഭ്യാസം നടക്കട്ടെ, നിയമം കർശനമാവട്ടെ. പിന്നെ നദികളും തോടുകളും ഒക്കെ വൃത്തിയാക്കുമ്പോൾ അവിടെ നദീ ജാഗ്രതാ സമിതികൾ ഉണ്ടാക്കണം. പഞ്ചായത്ത് മെമ്പറും അവിടുത്തെ പ്രാദേശിക സമിതി അംഗങ്ങളും ഉൾപ്പെടെ ചേർത്ത് നദീ ജാഗ്രതാ സമിതി ഉണ്ടാക്കണം. ക്യാമറകൾ സ്ഥാപിക്കാൻ പറ്റുമെങ്കിൽ ക്യാമറകൾ സ്ഥാപിക്കണം. ആ തരത്തിൽ വ്യത്യസ്തമായ ബഹുജന വിദ്യാഭ്യാസം നടക്കണം. അങ്ങനെ നിരന്തരമായി 10ഓ 70ഓ വർഷം കൊണ്ട് നാം ആർജിച്ച ഒരു സംസ്കാരം മാറ്റിയെടുക്കണമെങ്കിൽ വീണ്ടും വർഷങ്ങളെടുക്കും. അതുപോലെ തന്നെ വളരെ പ്രധാനമാണ് 13 വയസ്സ് വരെയുള്ള കുട്ടികൾ, 8ാം ക്ലാസ് വരെയുള്ള കുട്ടികൾ, അവരിൽ വ്യാപകമായി മാറ്റം ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ ആ തരത്തിൽ പുതിയൊരു കേരളത്തെക്കുറിച്ചുള്ള പരിപാടി ആലോചിക്കണം. നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളിൽ ചെല്ലുമ്പോൾ സ്കൂൾ വൃത്തിയാക്കുന്നതിന് അവർക്ക് മാർക്ക് കൊടുക്കണം. സ്കൂളിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങൾ പൊതു നിരത്തൊക്കെ വൃത്തിയാക്കിക്കണം അവരെ കൊണ്ട്. അതൊരു കൾച്ചർ പഠിക്കാനാണ്, അല്ലാതെ കുട്ടികൾ വൃത്തിയാക്കുന്ന അഭിപ്രായക്കാരനല്ല ഞാൻ. കുട്ടികളും മുതിർന്നവരും എല്ലാവരും തൊഴിലുറപ്പുകാരും പിന്നെ ശുചീകരണ തൊഴിലാളികളും എല്ലാവരും ചേർന്ന് നാട് ശുചീകരിക്കണം. അതിൽ കുട്ടികളെ പങ്കെടുപ്പിക്കണം. എന്തിന്? പുതിയൊരു കൾച്ചർ അവരിൽ ഉണ്ടായി വരാനാണ്. വൃത്തിയുള്ളൊരു നാട് രൂപപ്പെട്ടു വരുവാൻ ഓരോ സ്ഥലത്തലങ്ങളിൽ, അത് വ്യക്തിതലങ്ങളിൽ, കുടുംബതലങ്ങളിൽ, സമൂഹതലങ്ങളിൽ, പഞ്ചായത്ത് തലങ്ങളിൽ, ജില്ലാ തലങ്ങളിൽ, സംസ്ഥാന തലങ്ങളിൽ വലിയ ക്യാമ്പയിനുകളും വലിയ അടിസ്ഥാന സൗകര്യങ്ങളും എല്ലാം കൊണ്ടുവന്നുണ്ടായിരിക്കും തീർച്ചയായിട്ടും ഒരു മാലിന്യമുക്ത കേരളം നമുക്ക് സൃഷ്ടിക്കാൻ കഴിയുക. ഒരുപാട് ക്യാമ്പയിനുകൾ എടുത്തിട്ടുണ്ട്. ഈ മാലിന്യമുക്ത കേരളം എന്നുള്ള ക്യാമ്പയിൻ തന്നെ പല പ്രാവശ്യം എടുത്തു. ക്യാമ്പയിന് വേണ്ടി ക്യാമ്പയിനുകൾ എടുക്കുന്നു, ചില പരിപാടികൾ നടത്തുന്നു. തൊഴിലുറപ്പുകാരെ കുടുംബശ്രീക്കാരെ വിളിച്ചെടുത്ത് കുറേ പ്രോഗ്രാമുകൾ നടത്തിയതുകൊണ്ട് മാത്രം ഇത് തീരില്ല. വളരെ ഗൗരവമായ ആബാലവൃദ്ധ ജനങ്ങളെയും പഠിപ്പിക്കുന്ന ഒരു നല്ല നാട് നല്ല വെള്ളം എന്നുള്ള കൺസെപ്റ്റിൽ ഒരു ക്യാമ്പയിൻ തന്നെ നേരത്തെ തുടങ്ങിയിരുന്നു. അത് വേണ്ടത്ര മുന്നോട്ട് പോയില്ല. പിന്നെ ആ ഗവൺമെൻറ് മാറി. അത് ഏത് പേരിട്ടാലും, വൃത്തിയുള്ള കേരളമെന്നോ നല്ല കേരളമെന്നോ എന്ത് പേരിട്ടാലും, മനോഹര അല്ലെങ്കിൽ ശുചിത്വ കേരളമെന്നോ എന്തോ ആയിക്കോട്ടെ, മനോഹരമായ രീതിയിൽ ഒരു ശുചിത്വ സാക്ഷരത, ഒരു വൃത്തിയുടെ ഒരു സാക്ഷരത കേരളത്തിൽ കൊണ്ടുവരണം. അതിൻ്റെ ഒരു ക്യാമ്പയിനും അതോടനുബന്ധിച്ച് അടിസ്ഥാന സൗകര്യങ്ങളും ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും ഇത് ലക്ഷ്യം നേടാൻ കഴിയും. അങ്ങനെ ഒരു ലക്ഷ്യം നേടുവാനുള്ള പ്രവർത്തനങ്ങളാകട്ടെ വരുന്നത്. ഇന്നലെ ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ അടിസ്ഥാന സൗകര്യങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്തത്. പക്ഷേ അത് മാത്രം പോരാ, വളരെ അടിയന്തരമായി ഇപ്പം ഡിസംബർ മാസം എന്ന് പറഞ്ഞാൽ സ്കൂളും കോളേജും ഒക്കെ അടയ്ക്കുന്ന സമയമാണ്. ഡിസംബർ ജനുവരി നന്നായി ഈ കുട്ടികളെ പ്രയോജനപ്പെടുത്താൻ കഴിയുന്നതാണ്. അവരെ കൂടി പ്രയോജനപ്പെടുത്തി വലിയ ക്യാമ്പയിനുകൾ നടക്കട്ടെ. ആബാലവൃദ്ധ ജനങ്ങളും അതിനകത്ത് പങ്കെടുക്കാനുള്ള സാഹചര്യം ഉണ്ടാകണം. ആ നിലയിൽ നമുക്ക് പുതിയൊരു കേരളത്തെക്കുറിച്ച് ചിന്തിക്കാം. അതൊരു നല്ല വൃത്തിയുള്ള കേരളമാവട്ടെ.